അവർ ഗവൺമെൻറ്റിനെതിരായിട്ട്, മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയനെതിരായിട്ട് സംസാരിക്കുന്നു. സംസാരിക്കട്ടെ, അങ്ങനെ സംസാരിക്കുകയാണ് വേണ്ടത്. ഒരാൾ LDF ആണ്, പിന്നെ LDFൻ്റെ അല്ലെ CPM ആണ്. LDFൻ്റെ ഭരണകാലത്ത് ഒരു അന്യായം കണ്ടാലും മിണ്ടൂല. അപ്പം നേരത്തെ അവരെപ്പറ്റി ദേശാഭിമാനി ഒരു വാർത്ത കളവായിട്ട് പ്രചരിപ്പിച്ചു. ചാനലിലെ ചില ന്യായീകരണ തൊഴിലാളികൾ ആ കള്ളവാർത്തയെ പറ്റി പറഞ്ഞത് അക്ഷരത്തെറ്റ് പറ്റിയെന്നാണ്. താൻ നേരിടുന്ന ഒരു അനീതി, ഒരു അന്യായം, അത് കണ്ട് മിണ്ടാതിരിക്കാൻ വയ്യ. അതാണ് രാഷ്ട്രീയബോധം എന്ന് പറഞ്ഞത്. ഞാൻ പറയുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിന് ആവശ്യമുള്ളത് ഈ തരത്തിലുള്ള തൻ്റെ ഇടമാണ്. അത് നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ടോ? മറിയക്കുട്ടി ഇന്ന് കേരളീയ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. അവർക്ക് എൻ്റെ ധാരണ ശരിയാണെങ്കിൽ 85 വയസ്സായി. അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷൻ കിട്ടാൻ വൈകിയപ്പോൾ അതിൽ പ്രതിഷേധിച്ചിട്ട് പിച്ചച്ചട്ടിയുമായിട്ട് റോട്ടിലിറങ്ങി. അങ്ങനെ അത് വാർത്തയായി. പിന്നിപ്പോൾ അവർ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി പറയുന്നുണ്ട്, ജഡ്ജി പറയുന്നുണ്ട്, അവരൊരു VVIP ആണ്, വെരി വെരി ഇമ്പോർട്ടൻ്റ് പേഴ്സൺ ആണ്. എന്താണ് പ്രാധാന്യം? അതായത് അവനവൻ്റെ അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് ചെറുക്കേണ്ട ഒരന്യായമാണ് എന്ന് അവർക്ക് തോന്നുന്നു. അവരുടെ പ്രായം, അവരുടെ സ്ത്രീ അവസ്ഥ, അവരുടെ ദാരിദ്ര്യം ഒന്നും അവരതൊന്ന് തടയുന്നില്ല, ഒന്നും തടയുന്നില്ല. ചെറിയ കാര്യമല്ല അത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെ രാഷ്ട്രീയ പ്രവർത്തക അല്ലെ പ്രതിപക്ഷം എപ്പോഴും ഭരണപക്ഷത്തോട് എടുക്കേണ്ട ഒരു ഉശിരുള്ള ഊറ്റമുള്ള നിലപാടുണ്ട്. അതിൻ്റെ പ്രതിരൂപമാണ് മറിയക്കുട്ടിച്ചേട്ടത്തി. അപ്പോൾ അവർ ചാനലിലൊക്കെ വന്നിരുന്ന് എത്ര ഭംഗിയായിട്ടാണ്, എത്ര വൃത്തിയായിട്ടാണ് സംസാരിക്കുന്നത്. അവർക്കൊരു കൂസലുമില്ല. അതാണ് കൂസലില്ല. ഇവർ ആണുങ്ങളാണല്ലോ, ഇവർ ചാനലുകാരാണല്ലോ, ഇവർ നേതാക്കന്മാരാണല്ലോ, മറ്റേയാൾ മന്ത്രിയാണല്ലോ, മറ്റേയാൾ മുഖ്യമന്ത്രിയാണല്ലോ, ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല അവർക്ക്. അപ്പം നേരത്തെ അവരെപ്പറ്റി ദേശാഭിമാനി ഒരു വാർത്ത കളവായിട്ട് പ്രചരിപ്പിച്ചു. എന്നുവെച്ചാൽ അവർക്ക് സ്ഥലമുണ്ട്, ഭൂമിയുണ്ട്, പൈസയുണ്ട്, അവരുടെ പെൺകുട്ടിക്ക് വിദേശത്ത് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞു.
അത് പിന്നെ അവർ അത് പിൻവലിച്ചു. അപ്പോൾ നമ്മളിനിയിപ്പോൾ അവർ അബദ്ധം പറ്റി. പക്ഷേ ചാനലിലെ ചില ന്യായീകരണ തൊഴിലാളികൾ ആ കള്ളവാർത്തയെ പറ്റി പറഞ്ഞത് അക്ഷരത്തെറ്റ് പറ്റിയെന്നാ. ദേശാഭിമാനി ഖേദം പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ അക്ഷരത്തെറ്റിന്. അക്ഷരത്തെറ്റ് ഇപ്പോൾ പലപ്പോഴും പല പത്രത്തിലും വീക്കിലൊക്കെ വരുന്ന. അപ്പോൾ അങ്ങനെ യാതൊരു ലജ്ജയും ഇല്ലാതെ അതിനൊക്കെ ന്യായീകരിക്കുന്ന വലിയ കഷ്ടമാണ്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് കുറേ പഠിക്കാനുണ്ട്. എന്താ പഠിക്കാനുള്ളത്? അവർ ഒരു താൻ നേരിടുന്ന ഒരു അനീതി, ഒരു അന്യായം, അത് കണ്ട് മിണ്ടാതിരിക്കാൻ വയ്യ. അതാണ് രാഷ്ട്രീയബോധം എന്ന് പറഞ്ഞത്. അവരെന്താ പറയുന്നത്? എനിക്ക് പെൻഷൻ തരണമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ പെൻഷൻ കിട്ടണമെന്നല്ല പറയുന്നത്. എന്നെപ്പോലെ അനേകായിരം ആളുകളുണ്ട്, അവർക്ക് പെൻഷൻ കിട്ടണമെന്നാണ്. ദാരിദ്ര്യം, ഭവനരാഹിത്യം, അവശത, വാർദ്ധക്യം തുടങ്ങിയുള്ള ഒരുപാട് അവശത അനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് കിട്ടേണ്ട സാമൂഹ്യ പെൻഷനുണ്ട്. തീർച്ചയായിട്ടും പിണറായി ഗവൺമെൻറ് പഴയ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്തതിനേക്കാൾ കൂടുതൽ പൈസ കൊടുക്കുന്നുള്ളത് സത്യമാണ്. നമ്മളത് നല്ലത് നല്ലത് നമ്മൾ പറയണം. പിന്നെ അത് കൊടുക്കാൻ വൈകി എന്നുള്ളതും സത്യമാണ്. കൊടുക്കാൻ വൈകുമ്പോൾ പിച്ചച്ചട്ടി എടുത്ത് റോഡിലിറങ്ങുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ഇപ്പോഴുള്ള പ്രശ്നം, അവർക്ക് മക്കൾക്ക് വലിയ സമ്പത്തുണ്ട്, അല്ലെങ്കിൽ ജോലിയുണ്ട്, അല്ലെങ്കിൽ വീടുണ്ട്, അല്ലെങ്കിൽ വരുമാനമുണ്ട്, ഭൂമിയുണ്ട് എന്നൊക്കെ ഉള്ളത് കളവാണെന്നായി. ഇപ്പോൾ അവർക്ക് ഹൈക്കോടതി പോകാൻ പൈസ എവിടുന്ന് കിട്ടി? അതാരെങ്കിലും സഹായിക്കാനും എന്താ തെറ്റുള്ളത്? പിന്നെ ഇപ്പോഴുള്ളൊരു പ്രശ്നം, അവർ കോൺഗ്രസ് ആണോ, അവർ BJP ആണോ, അവരുടെ പിറകിലാരാണ്? പിറകിലാരും ആയിക്കോട്ടെ എന്നേ. കോൺഗ്രസ് ആവാൻ പാടില്ല അവർക്ക്? കോൺഗ്രസ് നിരോധിച്ച സംഘടനയാണോ? BJP ആവാൻ പാടില്ല അവർക്ക്? BJP നിരോധിച്ച സംഘടനയാണോ? അവർ പറയുന്നത് കാര്യമാണോ? അതിനെന്താണ് പരിഹാരം എന്നാണ് ആലോചിക്കേണ്ടത്. അല്ലാതെ അവരുടെ വർത്തമാനത്തിൻ്റെയും പ്രവർത്തനത്തിൻ്റെയും പിറകിൽ ദുരുദ്ദേശം ആരോപിക്കുക, മറുപടി ഇല്ലാത്തതുകൊണ്ടാണുള്ളത്. ഞങ്ങൾ അത് കൊടുക്കാൻ 3-4 മാസം വൈകി, അവർക്ക് അസൗകര്യം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങളത് വേഗം പരിഹരിക്കാം എന്ന് അവരുടെയും അവരുടെ പോലുള്ളവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കണം. കാരണം അത്തരം പെൻഷൻ കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ പല നികുതിയും ഏർപ്പെടുത്തിയത്, പല അധിക നികുതി ഏർപ്പെടുത്തി പിൻവലിക്കാത്തതെന്നൊക്കെ വിശദീകരിച്ച ഗവൺമെൻറ്റാണിത്. ധനകാര്യമന്ത്രി ബാലഗോപാൽ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മറിയക്കുട്ടി ആണ് എനിക്ക് അവരോടുള്ള ആദരവ് രണ്ട് വഴിക്കാണ്. ഒന്നൊരു സ്ത്രീയായിട്ട് നാവടക്കണമെന്നല്ല അവർക്ക് തോന്നിയത്. രണ്ട്, അവരുടെ ദാരിദ്ര്യമോ അവരുടെ വാർദ്ധക്യമോ മറ്റാവശ്യതകളോ ഒന്നും അവരുടെ തൻ്റെ ഇടത്തെ ഇല്ലാതെയാക്കിയിട്ടില്ല. നല്ല തൻ്റെ ഇടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ രാഷ്ട്രീയത്തിന് ആവശ്യമുള്ളത് ഈ തരത്തിലുള്ള തൻ്റെ ഇടമാണ്. അത് നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ടോ? അപ്പം അവരുടെ സാമൂഹിക ബോധം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പെൻഷൻ തരണമെന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് വേണം, പക്ഷെ എനിക്ക് മാത്രം പോരാ, അത് മറ്റുള്ളവർക്കും കൂടി സമയാസമയങ്ങളിൽ കിട്ടണം, അത് ഉറപ്പാക്കണം എന്ന് പറഞ്ഞ് റോഡിലിറങ്ങി സമരം ചെയ്യുക. അതിനു വേണ്ടിയിട്ട് പത്രക്കാരോടും TV-ക്കാരോടും വർത്തമാനം പറയുക. അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയുടെ മുമ്പാകെ ചെന്നിട്ട് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കുക. ഇതിനെയാണ് രാഷ്ട്രീയ ബോധം എന്ന് പറയുക. അവർ കഴിഞ്ഞ തവണ ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്തത്? അതിപ്പോൾ ഒരു ചാനലിൽ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ വളരെ അന്തസ്സായിട്ട് മറുപടി പറഞ്ഞു, അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം അങ്ങനെയാണ്, അത് സ്വകാര്യമാണ്, അത് ചോദിക്കാൻ പാടില്ലാത്തതാണ് ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. അപ്പോൾ ഇപ്പോൾ അവരേത് പാർട്ടിയാണ്, അവരെ സഹായിക്കുന്ന ഏത് പണക്കാരാണ്, ഇതൊന്നും അല്ലല്ലോ വിഷയം. അവർ സഹായിക്കാൻ ആളുണ്ടാവും, അതിനെന്താ? അപ്പോൾ അവർ ഗവൺമെൻറ്റിനെതിരായിട്ട്, മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയനെതിരായിട്ട് സംസാരിക്കുന്നു, സംസാരിക്കട്ടെ, അങ്ങനെ സംസാരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് അനീതിക്കെതിരായിട്ട് പെടഞ്ഞുണരുന്ന നമ്മുടെ നീതിബോധമാണ്. അക്രമം കണ്ടാൽ, അന്യായം കണ്ടാൽ അതിനെ എതിർക്കുക, അതിനെ ചെറുക്കുക, അതിനെ പ്രതിഷേധിക്കുക, അതിനെ പ്രതിരോധിക്കുക, അതിനാണ് രാഷ്ട്രീയം എന്ന് പറയുക. അല്ലാതെ അതൊരു കൊടിയുടെ പേരല്ല, അതൊരു മുദ്രയുടെ പേരല്ല, അതൊരു മുദ്രാവാക്യത്തിൻ്റെ പേരല്ല, അതൊരു പാർട്ടിയുടെ പേരല്ല. ഇതൊക്കെ ഉണ്ടാവും, ആഫീസ് ഉണ്ടാവും, കൊടി ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരാൾ കോൺഗ്രസ്സാണ്, UDFൻ്റെ ഭരണകാലത്ത് വല്ല അന്യായം കണ്ടാലും മിണ്ടൂല. ഒരാൾ LDF ആണ്, പിന്നെ LDFൻ്റെ അല്ലെ CPM ആണ്, LDFൻ്റെ ഭരണകാലത്ത് ഒരു അന്യായം കണ്ടാലും മിണ്ടൂല. ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതന്നല്ല രാഷ്ട്രീയം എന്ന് പറയുക. അത് നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവം വരാതിരിക്കാൻ, ഒരു ഉപകാരം കിട്ടാനോ ഉപദ്രവം വരാതിരിക്കാനോ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് ഒരു പാർട്ടിയിലോ ഒരു യൂണിയനിലോ ഒക്കെ മെമ്പറായിരിക്കുന്നതാണ്. ഇപ്പോൾ മറിയക്കുട്ടി ചേട്ടത്തി അവരുടെ കാര്യമല്ലേ പറഞ്ഞു, അവരുടെ കാര്യം പറഞ്ഞു. പക്ഷെ അവരുടെ കാര്യം മാത്രമല്ല അവർ പറയുന്നത്, അവർക്കത് അനുഭവപ്പെട്ടു, അപ്പോൾ അവർ പുറത്തിറങ്ങി. അപ്പോൾ ഇത് മറിയക്കുട്ടി ചേട്ടത്തിയിൽ നിന്ന് നമുക്ക് അനവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ നീതിബോധത്തിൻ്റെ ഇന്നത്തെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിരൂപം, പ്രതീകം ആരാണെന്ന് ചോദിച്ചാൽ അത് മറിയക്കുട്ടി ചേട്ടത്തിയാണ് എന്ന് ഞാൻ പറയും.